ഹായ്, നമസ്കാരം. ente jeevithathilekku സ്വാഗതം. അപ്പം ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ എന്താണ് ഇതിൻ്റെ മുന്നേ ഉള്ള വീഡിയോയിൽ. ഉത്സവം ഞാൻ കണ്ടു മടങ്ങുമ്പോൾ ഇത്രയും ആനകളും അമ്പാരിയും അല്ലേ ഇതായിട്ട് കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. ആദ്യമായിട്ട് ഞങ്ങൾ കണ്ട പശുവിനെ കണ്ടു. അപ്പം ഈ കൊല്ലം ഒരു ഈ ക്ഷേത്രത്തിലെ ഉത്സവം ഒരു ദേശീയ ഉത്സവം തന്നെയാണ്. ലോകത്തിന് തന്നെ മാതൃകയാക്കാൻ പറ്റുന്നതാണ്. ഇത്രയും ഒരുപാട് ആനകൾ വന്ന് ഈ ഉത്സവത്തിൽ പങ്കെടുക്കുമ്പോൾ അത് എന്താ പറയണ്ടേ, എന്താ എനിക്ക് എന്താ പറയണ്ടേന്നറിയില്ല. അത്ഭുതമാണ്, അത്ഭുതം. ആനകളെ കണ്ടിട്ടുണ്ട്, എന്നാലും ഇത്രയധികം ആനകൾ വരിയ വരിയായിട്ട് വരുന്നതും ക്ഷേത്രത്തെ വലം വെക്കുന്നതും ആ വയലുകൾ കേന്ദ്രീകരിച്ചുള്ള ഉത്സവവും ജനഹൃദയങ്ങളിൽ ഏറ്റുവാങ്ങിയതാണ് ഇന്നലെ. ഇന്നലെ എന്നല്ല, ഒരുപാട് വർഷങ്ങൾ മുന്നേ ആരംഭിച്ചതല്ലേ. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇത്രയും ആനകൾ ജനങ്ങളും വന്നിട്ടും ഒരു പ്രശ്നമില്ല, സന്തോഷമായിട്ട് ആനകളും ജനങ്ങളും ആ ഉത്സവം കൊണ്ടാടി. അതന്നെ ഒരു എന്താ പറയേണ്ടത്, ഒരു അത്ഭുതമാണ്. അപ്പോൾ ആ ഇതിലേക്ക് എനിക്കും ഇത് കാണാൻ പറ്റി, ഇവിടെ വന്ന് ഇവിടെ ഈ ഉത്സവത്തിൽ പങ്കെടുക്കാൻ പറ്റി. അത് തന്നെ മഹാഭാഗ്യമാണ് നമ്മളെ ഓരോ ജന്മത്തിൽ കിട്ടുന്നത്. ഓരോ ജന്മത്തിൽ നമുക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്, നല്ല കാര്യങ്ങളെ നല്ലതിലേക്ക് പോകാൻ പാടുള്ളൂ, നെഗറ്റീവ് ഇതിലേക്ക് ജീവിതം പോകാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ കണ്ടെത്തണം. കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്കതിനെ അനുസരിച്ചിട്ടുള്ള ഇത് വന്നുകൊണ്ടേയിരിക്കും എന്നാണ്. അപ്പം എനിക്കിവിടെ വരാനും അപ്പം ഇവിടെ താമസിക്കാനും അല്ലേ ഒരു ഭാഗ്യമുണ്ടായി. ഇവിടെ താമസിക്കുന്ന ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ അവരും എന്നെ കുടുംബ അവരുടെ കുടുംബാംഗങ്ങളെ പോലെയാണ് എന്നെ കണ്ടത്. വളരെ സന്തോഷം. അങ്ങനെ ഉത്സവം കണ്ട് ഞാനിതാ വീണ്ടും തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുകയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ നാട്, നാടും മനുഷ്യരും കാഴ്ചകളൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. നോക്കൂ, പശുവിനെ കണ്ട, നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിലെ പശുക്കളാണ് കണ്ടോ, നാടൻ പശു. ഇതിന് കുറച്ച് ദേഷ്യമുണ്ട്, ദേഷ്യക്കാരനാണ്, പറയാൻ പറ്റൂല. ചിലപ്പം അടുത്ത് പോയി കഴിഞ്ഞാലേ ഇതെല്ലാം പാവാണ് ഈ ഇത്. പിന്നെ ഇത് രണ്ട് സാധനം. ഇതിന് ഞാൻ ഇന്നലെ വന്നപാട് പഴം ഞാൻ കൊടുത്തു രണ്ടെണ്ണത്തിന്. വലുതിനെ കണ്ടിട്ടില്ലേന്, വലുതിനെ പറമ്പിൽ മേയ്ക്കാൻ വിട്ടിട്ടുണ്ടാവും. അപ്പം നല്ല അന്തരീക്ഷം. അപ്പോൾ ഇനിയും വരും, ഞാൻ അടുത്ത മാസം വരും, വരണം എന്ന് ആഗ്രഹമുണ്ട്, വന്നിരിക്കും. അപ്പം ഇതൊക്കെ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ സംഭവങ്ങളാണ്. വളരെ നന്ദി നിങ്ങളെല്ലാവരെയും കണ്ടതിലും ഈ നരസിംഹ ഭഗവാന്റെ അനുഗ്രഹവും എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഈ കൊല്ലത്തന്നെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്, നമുക്ക് വരാം, വന്നുകൊണ്ടേയിരിക്കും. ജീവിതം എന്ന് പറയുന്നത് ഒരു യാത്രയാണ്. ആ ഈ യാത്രയിൽ നമ്മൾ പരമാവധി എല്ലാം കവർ ചെയ്യണം, നമ്മളെ കൊണ്ട് കഴിയുന്നത്ര ഈ യാത്രകൾ അല്ലേ. ജീവിതം മുന്നോട്ട് പോകണം, യാത്രകളും സന്തോഷങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ. നല്ലൊരു ദിവസം ഞാൻ നേരുന്നു. ഇനി ഇനിയും കാണാം. ente jeevithaമായിട്ട് നിങ്ങൾ മുമ്പോട്ട് പോവുക. Okay, thank you.